ഷിജുവിന് തണുക്കാണ്ടിരിക്കാൻ കോട്ട് ആദ്യം കോട്ട് ഇട്ട് കൊടുക്കട്ടെ ഷിജുവിന്.
ആ കോട്ടിട്.
ആ കോട്ട് ഇട്ട് ആ ഷിജുവിന് തണുക്കാണ്ടിരിക്കാൻ കോട്ട്.
അയ്യോ തണുത്ത് പറിക്കണോ?
ഷിജുവിന് തണുത്ത് വരയ്ക്കാതാണ് ഷിജു.
ഏ നല്ല ആളിനെയാണ് ഊട്ടിക്ക് കൊണ്ടുവന്നത്.
അതാ ആ നിക്ക് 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 ഞാൻ തണുക്കാണ്ടിരിക്കാൻ നിക്ക് കാണിച്ചു തരാം.
ഉം. ഉം. ഉം, ഉം.
ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങള് മേട്ടുപ്പാളയത്തെ കല്യാണത്തിന് വന്ന വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കല്യാണം കഴിഞ്ഞ് ഞങ്ങളിപ്പോ മലകയറിക്കൊണ്ടിരിക്കുകയാണ് ഊട്ടിയിലേക്ക്. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ ഊട്ടിയിലുണ്ടാവും. ഊട്ടിയിലുള്ള വീഡിയോ ഒക്കെ ഞങ്ങൾ തുടർന്ന് ഇടുന്നതായിരിക്കും. അപ്പൊ ഊട്ടിക്ക് വരുന്നവരെല്ലാവരും ഇ പാസ് എടുക്കണം. ഇ പാസ് എന്തിനാണ് പറഞ്ഞാൽ ഊട്ടിയിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് തിരക്കാണ്. അപ്പൊ അവിടുത്തെ ജനങ്ങൾക്കൊക്കെ ഈ വണ്ടികളുടെയും യാത്രക്കാരൻ്റെയും എല്ലാ ശല്യം കൊണ്ട് അവിടുത്തെ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇ പാസ് നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കൂടുതൽ വണ്ടികൾ അവിടെ വന്നാൽ കൂടുതൽ ആളുകൾ നിറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇ പാസ് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ഓൺലൈനായി ഓൺലൈനായിട്ട് എല്ലാവർക്കും ഇ പാസ് എടുക്കുക. എല്ലാത്ത തിരക്കില്ലാ സമയത്ത് ഇവിടുന്ന് വന്നാലും ഈ കയറിൻ്റെ കയറ്റത്തിൽ മേട്ടുപ്പാളയത്ത് നിന്ന് വന്നാലും ഈ ഇ പാസ് എടുക്കാൻ പറ്റും. പക്ഷെ നിറയെ തിരക്കുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടില്ല, നമുക്ക് വന്ന് തിരിച്ചു പോകേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഊട്ടിക്ക് വരുന്നവരൊക്കെ ഇ പാസ് എടുത്തിട്ടാണ് വരാൻ പറ്റുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മ തുടരെ ഈ വീഡിയോൻ്റെ തൊട്ടിനുണ്ടാവും. ചിജിക്കുട്ടൻ ഊട്ടിയിലെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പ് ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഇപ്പൊ സമയം എത്രയായി? നാല് മണിയാ?
നാലരയായി നാലരയായി ഇപ്പൊ നമ്മളവിടെ എത്തുമ്പോഴേക്കും ഈ ഒരു ഇരുട്ടൊക്കെ ആവും.
ആ നാലരയായില്ലേ? നമ്മ കല്യാണം കഴിഞ്ഞ ആ
ഇരുട്ടാവില്ല, പക്ഷെ മഞ്ഞുള്ളത് കൊണ്ട് ഇരുട്ടാവും. ഇപ്പൊ തന്നെ നല്ല തണുപ്പാണുള്ളത്. എവിടേക്കാ പോണത്?
ആ
ഊട്ടി. ആ ഊട്ടി പറ.
ആ ഊട്ടി.
കാറിൻ്റെ ഉള്ളിൽ എ സി ഇട്ടുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അതിനേക്കാളും തണുപ്പ് പുറത്തുണ്ട്. ഇതാ കണ്ടില്ലേ, കൈ പുറത്തിട്ടപ്പോ ഭയങ്കര തണുപ്പാണ്. കാറിനേക്കാളും കൂടുതൽ തണുപ്പാണ്. ഞാൻ
കൈ കൈ കൈ.
അതാ കുരങ്ങുകൾ നിറയെ.
എവിടെ
എത്ര കരങ്ങ്
അതാ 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 അതാ
എവിടെ കുരങ്ങ്?
എത്ര കരങ്ങ്.
അതാ കുരങ്ങുകൾ നിറയെ ബാക്കില്. അതാ അതാ.
ആ ഇതാ ഒരു കൂട്ടം കുരങ്ങിരിക്കണോ. ആ ഇരുമ്പ് പാലം അല്ലേ?
സിജിക്കുട്ടാ, നമ്മ കഴിഞ്ഞ കൊല്ലം വന്നില്ലേ തണുപ്പത്ത് പുതപ്പൊക്കെ പുതച്ച് ഉറങ്ങാൻ വേണ്ടി വന്നില്ലേ ഊട്ടി? നല്ല തണുപ്പുണ്ടാവും. അവിടേക്കാ വരുന്നേട്ടാ. എവിടേക്കാ പോണത്? ഏ ഊട്ടി.
ആ ഊട്ടി, ഊട്ടിക്കാ പോണത് ഷിജു.
ആ സിജുവിന് തണുപ്പ് തുടങ്ങി. തണുക്കുണ്ടാ?
ആ ചെറിയൊരു തണുപ്പ് വരാൻ തുടങ്ങി. ഉം. ആണ്ടോ മേലെ മഞ്ഞൊക്കെ ഉണ്ട്. ചെറിയ തണുപ്പ് തുടങ്ങി, ചെറിയൊരു തണുത്ത കാറ്റ്. ഉം.
ാണ് പോണെന്ന് സന്തോഷം.
മല കയറിയപ്പോ സിജിക്കുട്ടിക്ക് മനസ്സിലായി ഊട്ടി ഊട്ടിയിലാണെന്നുള്ളത് അല്ലേ? ആ
ഊട്ടി ഊട്ടിയിലാണുള്ളതാണെന്ന്.
ഊട്ടി മല കയറുന്നതിൻ്റെ ഇടയിലുള്ള വെള്ളച്ചാട്ടമാണിത്. വലിയ വെള്ളച്ചാട്ടമാണ്, കണ്ടില്ലേ? സൂപ്പറായിട്ടുണ്ട്. നല്ല വെള്ളച്ചാട്ടമാണിതാ. ഈ മലൻ്റെ മുകളിൽ നിന്നാണ് ഇത് ഇറങ്ങി വരുന്നത് ഈ വെള്ളച്ചാട്ടം. ഇവിടെ നിന്നാ ഇത്രയും വെള്ളം വരുന്നൊരു പിടുത്തമില്ല. ഊട്ടിയിലെ തേയിലത്തോട്ടങ്ങളാണിതൊക്കെ. സൂപ്പറായിട്ടുള്ള തേയിലത്തോട്ടങ്ങൾ.
ഊട്ടിയിൽ വന്നിട്ട് നല്ല ചൂട് ചായ കുടിക്കുകയാണ്. തണുപ്പ്
തണുപ്പ് തുടങ്ങിയിട്ടില്ലല്ലോ, അവൾക്ക് നിങ്ങൾ ചായ
തണുപ്പ് ഉണ്ട് തണുപ്പ്.
ഇപ്പൊ തുടങ്ങി ഷട്ടർ അവന് സംസാരിക്കുമ്പോഴും നേരെ കിട്ടണില്ല തണുത്തിട്ട്.
കുടിക്കാൻ തുടങ്ങി. ഏ അപ്പൊ അപ്പോ ഓവറാണ്, തൊണ്ടയടച്ചു അല്ലേ?
കുട്ട വണ്ണുള്ള മരം നോക്ക്, തേയിലത്തോട്ടത്തിലൊക്കെ വെക്കണ വലിയ വലിയ മരങ്ങളാണ് ഇതൊക്കെ. ഇതുള്ള നിറയെ ഉണ്ട് ഇങ്ങനത്തെ വണ്ണുള്ള മരങ്ങൾ.
ആ ഇതിപ്പോ അവിടെ എത്തിക്കാം,
ഇതിപ്പോ കുന്നൂർ എത്താറായി.
കുന്നൂര് അല്ലേ?
ആ ഇത് ഇത് കുന്നൂര് ടൗൺ എത്താറായി.
ഇതേ ട്രെയിന് പോകുവോ?
ആ ഇത് ട്രെയിൻ ഉണ്ടല്ലോ, ടോയ് ട്രെയിൻ ഉണ്ട് കുന്നൂർ.
ആ ടൗണിലേക്ക് പോണോ?
ആ ഊട്ടി ഊട്ടി വരെ പോകും ടോയ് ട്രെയിൻ.
ആ
ഇതാണ് കുന്നൂരിലെ റെയിൽവേ സ്റ്റേഷൻ എത്താറായി.
ഇതാണ് Coonoor town
Coonoor town, Coonoor railway station.
railway station.
അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നു. അയ്യോ അയ്യോ അയ്യോ, ഇവിടെ നോക്കന്നെ, കൈ കൊണ്ട് തണുപ്പ് വെച്ചിട്ട് എന്റെ കഴുത്തിൽ അമുക്കുക.
എന്താ ബാബ ചെയ്യണത്? അത്രക്കുള്ള തണുപ്പൊന്നും ആയിട്ടില്ല, വലിയ തണുപ്പൊന്നും തുടങ്ങിയിട്ടില്ല അല്ലേക്കാ?
ആ പുറത്തുനിന്ന് ഇങ്ങനെ തണുപ്പ് വരും.
അല്ല, അത്ര തണുപ്പൊന്നുമില്ല, ചെറിയ തണുപ്പേ ഉള്ളൂ ഇവിടെ.
ആ ഇനി ഇനിയിപ്പോ രാത്രി വേണ കൂടുകയായിരിക്കും അല്ലേ?
ആ രാത്രി ആയിരിക്കും ചിലപ്പോൾ നല്ല തണുപ്പ് വരിക.
ആ നമ്മ എവിടെയാണൊക്കെ ഇരിക്കണത് ഊട്ടിയില്?
നമ്മൾ ഊട്ടി എത്തുന്നതിന് ഒരു മൂന്ന് കിലോമീറ്റർ മുമ്പാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം.
ആ ഊട്ടി എത്തുന്നതിന്റെ മൂന്ന് കിലോമീറ്റർ മുമ്പ് അല്ലേ?
മൂന്ന് കിലോമീറ്റർ മുമ്പ്. ആ
ചിരിക്കുട്ടനിക്ക് തണുപ്പ് വരുമ്പോ നല്ല ഇഷ്ടപ്പെട്ടു.
ആ എനിക്ക് സന്തോഷമായി, എനിക്ക് റൂമിൽ പോകണ വേണ്ടില്ലേ?
മാമ കൈ കൈയൊക്കെ തണുക്കാൻ തുടങ്ങി ചിരിക്കുട്ടന്റെ.
ഷിജിന്റെ റൂം എത്താറായിട്ടാ.
മാമ പൊത്തി പിടിച്ചിട്ടിരിക്കട്ടെ, പൊത്തി പിടിച്ചിട്ട്.
ഓ ഓ കലീസല്ലേ?
ആ യൂക്കാലിസ് ഇതിന്റെ ഇല വെട്ടിയിട്ടാണ് അവര് വാറ്റിയിട്ട് യൂക്കാലിസ് തൈലം ഉണ്ടാക്കുന്നത്, യൂക്കാലി തൈലം.
ആദ്യമൊക്കെ യൂക്കാലിപ്സ് മരം.
ഇതിന്റെ അടിയിലാണ് നമ്മൾ താമസിക്കുന്നത്.
ആ ഇനി കുറച്ച് അങ്ങോട്ട് മേലെ കയറി പോകണം.
ഇതാ ഇതിന്റെ നേരെ മേലേക്ക് ഒരു കിലോമീറ്റർ കയറിയ നമ്മ ഇരിക്കുന്ന റൂമെത്തി.
ഇതാ
ഇവിടുന്ന് ഒരു കിലോമീറ്റർ തന്നെ ഉള്ളൂ. ഒരു കിലോമീറ്റർ ഉണ്ടാ?
ഇവിടുന്ന് ഒരു കിലോമീറ്റർ, ഇവിടുന്ന് ഊട്ടിക്ക് രണ്ട് കിലോമീറ്റർ.
ആ ഇതാ ഈ വീട്ടിലാണ് ഞങ്ങളിന്ന് ഇനി രണ്ട് മൂന്ന് ദിവസം താമസിക്കാൻ പോണത്. ഇതിനു മുമ്പ് ഞങ്ങൾ വന്ന ഈ താഴത്തുള്ള ഈ വീട്ടിലാണ് ഇരുന്ന് ഇരിക്കുക അപ്പോൾ സ്ഥിരമായിട്ട്, ഈ ചോപ്പ് ഓടുള്ള വീട്ടിൽ. ഇന്നിപ്പോൾ ഇരിക്കാൻ പോണത് ഇതിലാണ്. പിന്നെ അതിൻ്റെ മുകളിലുള്ള വീട്ടിൽ ഞങ്ങൾ മുമ്പ് വന്നിരുന്നിട്ടുണ്ട്. തണുപ്പൊക്കെ നന്നായിട്ടുണ്ട്. അതാണല്ലോ വീടുകളും മലകളും.
ശിജിക്കുട്ട ഇറങ്ങ. ശിജിക്കുട്ട കടന്നപ്പാ.
കിടക്കാനൊന്നും ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, കിടക്കാനൊന്നും ആയിട്ടില്ല.
അവൻ പുതപ്പ് വെച്ച് കിടക്കാണ്. വന്ന ഉടനെ പുതപ്പ് വെച്ച് കിടക്കാനുള്ള സെറ്റപ്പാണ്. ആ കാറിൽ കുറേ നേരമായില്ലേ ഇരിക്കണേ.
ആ ശരി, തിരുന്നാരിക്കട്ടെ. എന്നിട്ട്
ശരി, കുറച്ച് നേരം കടന്നോട്ടോ. ഏ
റൂമ്, ഇതൊരു ബെഡ്റൂമാണ്.
ആ
ഇതാ സിജു വന്നത് കിടക്കാണ്. ഇത് അവിടെ ഇരിക്കാൻ സെറ്റ് ടീപ്പായി. ഇതാ ഇതാണ്
ഒരു
ഇത് ഇവിടുത്തെ ചെറിയൊരു കിച്ചണ്, ഡൈനിങ് ടേബിള്. പിന്നെ ഇതവിടെ ഒരു റൂമുണ്ട്, ബെഡ്റൂം.
ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്.
ആ ഇതവിടെ നോക്കിയാൽ പുറത്തൊക്കെ കാണാം. ഗ്ലാസ്സിലൂടെ നോക്കിയാൽ പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണാം. ഇത് കണ്ടില്ലേ? ഇതാ പുറത്ത് നോക്കിയാൽ ഇവിടെയുള്ള റോഡും വണ്ടി ഓടണമൊക്കെ കാണാം.
ആ സൂപ്പറായിട്ടുണ്ട്.
ഇവിടെ തന്നെ റൂമിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം കാണാം. പിന്നെ ഇവിടെ ആ
ബാത്റൂമുണ്ട്. ഇത് പുറത്തേക്ക് പോണായിരിക്കും അല്ലേ?
ആ അതെ. ഇനി ഇതാ നിലമൊക്കെ മരം പതിച്ചതാണ്, അതുകൊണ്ട് തണുപ്പൊന്നും അധികം ഉണ്ടായില്ല. ഇതൊക്കെ മരം പതിച്ച നിലങ്ങളാണ്.
ചിജിക്കിട്ടാ
സിജു തണുത്ത് കിടക്കണ്. നമുക്ക് സാധനമൊക്കെ ഇറക്കാം സിജു. വാ, എന്നിട്ട് വരാം. വാ വാ, സാധനം ഇറക്കിയിട്ട് വരാം.
സാധനം എടുത്തിട്ട് വാ.
വാ, എന്നിട്ട് കയറി വരാം. വാ വാ വാ, എന്നിട്ട് കിടക്കാം.
ആ എന്നിട്ട് കിടക്കാട്ടുമാ.
പോപ്പൊക്കെ എടുത്തിട്ട് വരാം. വാ കയറി.
ആ
അവർക്ക് ഒരു സ്വെറ്റർ ഇട്ട് കൊടുക്കും.
ആ ആ ടി വി ഉണ്ട് ഇല്ലേ?
ആ ഷോട്ടറൊക്കെ അതൊന്നും എടുത്തിട്ട് എനിക്ക് അത് കഴിച്ചിട്ടുണ്ടാവും. വാ വാ, ടി വി ഉണ്ട്.
ഇതാ ഒരു ടി വി.
വാ വാ.
ചിജുന് പാ
തണുക്കാണ്ടിരിക്കാൻ കോട്ട് ആദ്യം കോട്ട് ഇട്ട് കൊടുക്കട്ടെ സിജുവിന്.
ആ കോട്ടിട്.
ആ കോട്ട് ഇട്ട് ആ സിജു തണുക്കാണ്ടിരിക്കാൻ കോട്ട്.
അയ്യോ തണുത്ത് പറിക്കണോ?
അടുത്ത് വരയ്ക്കാതാണ് സിജു.
ഏ നല്ല ആളിനെയാണ് വീട്ടിക്ക് കൊണ്ട് വന്നത്.
അതാ ആ നിക്ക് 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 നിക്ക്, മാമ തണുക്കാണ്ടിരിക്കാൻ നിക്ക് കാണിച്ചു തരാം. ഇതാ
ഷിജു എന്നാ ബാഗ് എടുത്തിട്ട് പോ. വാവേ ബാഗ് എടുത്തിട്ട് പോ.
ഇതാ ബാഗുകള്, ഇതാ ബാഗുകള്,
ബാഗ് എടുത്തിട്ട് പോ അമ്മ. എനിക്കൊരു ബാഗ് താ.
ഇതാ ഒരു ബാഗ്. എന്നാ
ആ സിലിണ്ടർ എടുക്കായിരുന്നു.
സിലിണ്ടറൊക്കെ എടുക്കാം.
നേരെ ഇവിടെ തന്നെ ഓടി വന്ന് കിടന്നാ. ഏ തണുക്കണാ? ഇങ്ങനെയായി. എങ്ങനെയാണ് രണ്ടു ദിവസം കഴിച്ചു കൂട്ടുക നമ്മള്? ഏ ശരിക്കിട്ടാ. ഏ സ്വട്ടറൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഏ കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. ആ കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും. ഇവിടെ ബ്ലാങ്കറ്റൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
കുറച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല തണുപ്പാണ്. രണ്ട് ബ്ലാങ്കറ്റ് ഒക്കെ ഇട്ടിട്ട് കിടക്കേണ്ടി വരും.
ആ ശരി. ആ ഇവിടുന്ന് കാണാൻ നല്ല രസമുണ്ടല്ലേ? അത് നോക്കുന്ന ബാക്കില് തേയിലത്തോട്ടം.
പിന്നെ
ചൊകര കട്ടിയാകുക. ഓ അത് ഇത്തിരി ഓവറാണ്,
ശരി, നീ വാ.
അത് ഇത്തിരി ഓവറാണ്.
കട്ടയാക്കണ്ട, ചോര ചോര കട്ടയാക്കണ്ട. ഇത് അവിടെയൊക്കെ നോക്കുന്നത് എന്താ രസമല്ലേ കാണാന്.
ആ അതെ. ആ ആ സൂപ്പറായിട്ടുണ്ട്.
അവിടെയൊക്കെ നല്ല സീനറിയാണ്.
രാവിലെ നേരത്തെ വന്നിട്ട് വീഡിയോ എടുക്കണം അല്ലേ?
ആ രാവിലെ നേരത്തെ തണുത്തിട്ട് പറിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല അവിടെ.
ഒന്നും കാണില്ല.
അവിടേക്ക് വീണേ.
ഏ അയ്യോ,
അയ്യോ അയ്യോ,
ഇവിടെ വന്നിട്ട് അയ്യോ അയ്യോ പറയണ്ട വല്ല ആവശ്യമുണ്ടോ?
ഊട്ടി പോയപ്പോ ഇത്ര തണുപ്പില്ല.
ഊട്ടി പോയപ്പോഴാ ഊട്ടിക്കല്ലേ വന്നിരിക്കുന്നത്? ഏ ആ ഇതവിടെ നമ്മൾക്ക് എന്ത് ചെയ്യാ?
കാശ്മീർ പോയപ്പോ ഓ ഇവിടെ തീ കത്തിച്ചിട്ട് ചിക്കൻ ചുടുക.
ചിക്കൻ ചൂടാ അല്ലേ?
ആ
വാങ്ങ് കൊടുത്തു. മഹരിവായി.
അരി ബാങ്ക് കൊടുത്തു.
എനിക്ക് തണുത്ത അതിലാരുണ്ട് ഇനി? ഒരു രണ്ടാളുണ്ട് അതിൻ്റെ ഉള്ളില്.
ആ ഞാൻ ചിരി തണുത്തിട്ട് കിടക്കുക.
ചേച്ചിക്കുട്ടിക്ക് തണുത്തമ്മാ.
നല്ല തണുപ്പ് ചിരിക്കട്ടോ ചിരിക്കട്ടോ.
ഏ തണുപ്പ് കൊള്ളാൻ വന്നതല്ലേ നമ്മ? ഏ അപ്പൊ തണുപ്പുണ്ടാവും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും. ബാബ ഇനി കുളിച്ച് ഫ്രഷ് ആവും കേട്ടോ. കുളിക്കില്ല,
ഐസ് കട്ട വെള്ളത്തില
കുളിച്ച് ഫ്രഷ് ആവും കേട്ടോ. ഈ കൊണ്ടുവന്നതിനൊക്കെ ഇനി എടുത്ത് വെക്കട്ടെ.
കുളിക്കണ വേണ്ട പറ,
കുളിക്കണ്ട അല്ലേ? ഏ ഷിജന് കുളിക്കണ്ട.
വേണ്ട. ചിജു മാമ കെട്ടിപ്പിടിച്ച് കിടക്കണ്.
ഇനി എല്ലാവരും ഒന്ന് ഫ്രഷ് ആവാ അല്ലേ?
കുളിച്ചിട്ടാ
കുളിക്കണ്ട, ഹീറ്റർ ഉണ്ടല്ലോ
കുളിക്കണില്ല ഞങ്ങളൊന്നും.
അല്ലേ? ശരി.
ഞങ്ങനെ വീട്ടിൽ പോയിട്ടേ കുളിക്കുള്ളൂ.
ബാബ സോക്സ് ഇട്ട് കൊടുക്ക് കേട്ടോ ഷിജിക്കുട്ടനെ. ഷിജിക്കുട്ടനിക്ക് തണുത്തിട്ടല്ലേ? കുറച്ച് കഴിഞ്ഞാൽ സെറ്റാവും.
സോക്സ് കേറില്ല കേറില്ല.
കേറുന്നില്ലേ? കാണിക്ക് സോക്സ് ഇട്ട് കൊടുക്ക.
എന്താ തണുപ്പ്! ഞാനൊക്കെ പാൻ്റ് ഇട്ടിരിക്കണതാ കണ്ടില്ലേ?
ഓ ഏതൊക്കെ ഒന്നിട്ടാ പോരെ?
ഇതാ ആ എന്താ ഇത് തണുത്തിട്ട് തണുക്കാണ്ടിരിക്കാൻ അടിയില്
അയ്യേ അയ്യേ അയ്യേ.
ഏതൊക്കെ ഒന്നിട്ടാ പോരെ?
ഇല്ല ശരിക്കൊട്ടാ, അത് തണുക്കാണ്ടിരിക്കാൻ.
ഒന്നില്ലെങ്കിൽ പാൻ്റ് ഇടുക, ഒന്നില്ലെങ്കിൽ മുണ്ടിടുക.
ആ
ആ മുണ്ടഴിച്ചിട്.
ഇത് തണു ഇത് തണുക്കാണ്ടിരിക്കാന്
മാമ ചെയ്യണ ഓരോ കോപ്രായങ്ങള്.
ഒറ്റയടിക്കൊണ്ട് പോയാ മതി.
ഷിജിക്കുട്ടാ, അത് സന്തോഷമായി ഷിജിക്കുട്ട എനിക്ക് കളിക്കാണ് മാമാന്റെ കൂടെ. ഏ ഏ ഇപ്പൊ ശരിയായില്ലേ കള എനിക്ക്? അങ്ങനെ നമ്മ ഫ്രഷായില്ലേ? വന്നു കഴിഞ്ഞ് ഫ്രഷായി.
ആ ഇനി കട്ടൻ ചായയൊക്കെ കുടിച്ച്
ആ
ഞാൻ ചായ വെച്ചുകൊണ്ടിരിക്കുന്നതാ, കട്ടൻ ചായ.
കട്ടൻ ചായ,
അതാ
ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച്.
ഞങ്ങളിതാ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി എന്താ കഴിക്കുക രാത്രി?
ഇതാ ഹീറ്റർ ഉണ്ട്, റൂം ഹീറ്റർ.
എനിക്ക് കൈ വറക്കിയ തണുത്തിട്ട്.
എനിക്ക് ഞാനൊക്കെ പോക്കറ്റൊക്കെ പോക്കറ്റിൻ്റെ ഉള്ളിൽ കയ്യൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്.
അയ്യോ, രാത്രിത്തെ ഫുഡ് നമുക്ക് ബ്രെഡ്
കാണിക്കണ്ടേ?
ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാം.
ഓംപ്ലേറ്റ് ഉണ്ടാക്കി കഴിക്കാം അല്ലേ?
ആ ആ
എന്നിട്ട് നമുക്ക് ഇനി നാളത്തെ വീഡിയോ കാണിക്കാം.
ആ ഞങ്ങൾ യാത്ര ചെയ്ത ക്ഷീണം കൊണ്ട് ഇന്ന് അവിടേക്ക് പോണില്ല.
ഇന്ന്
പെട്ടെന്ന് തണുപ്പായത് കൊണ്ട് ഞങ്ങൾക്ക് തണുപ്പ് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇന്ന് ഒരു ദിവസം ഇരുന്ന് സെറ്റായ നാളേക്ക് കറക്റ്റാവും. അപ്പൊ ഇന്ന് പുറത്തൊന്നും പോണില്ല, റൂമിൽ തന്നെ ചൂടൊക്കെ കൊണ്ടിട്ടിരിക്കുകയാണ്. പുറത്ത് പോയത് തണുപ്പ് സഹിക്കാണ്ട് നമുക്ക് ജലദോഷമൊക്കെ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്.
രാത്രിയായപ്പോ ഭയങ്കര തണുപ്പായില്ലേ?
ആ രാത്രി ഭയങ്കര തണുപ്പാണ് ഇപ്പൊ. അതുകൊണ്ട് ഞങ്ങൾ രാത്രി എത്തിയത് കൊണ്ട് പുറത്ത് പോകണ്ട, ഒരു ദിവസം സെറ്റാകട്ടെ, അതിന് ശേഷം പുറത്ത് പോകാം.
ചിരി കളിയാണ്.
അപ്പൊ ചായ റെഡി ആയിട്ടുണ്ട്.
ചായ റെഡിയായ?
ആ
ഷിജിക്കുട്ടാ,
എന്താണ് മുറ്റേക്ക് ഏ
ഷിജിക്കുട്ടൻ എണിക്കണേ ഇല്ല, ഫുള്ള് കടത്താണ്. ഷിജിക്കുട്ടൻ കളിയാണ്. ഓക്കെ, വന്ന ഉടനെ ഒരു തണുപ്പ്.
ഇതാ ചായ ഇത് ഒഴിക്കണ എടുക്കടാ പോയി, ഇത് ഒഴിക്കണ എടുക്ക്.
ആ ആ അതാ എൻ്റെ കയ്യേ പറിക്കണു.
ഇതാ ചായ റെഡിയായി, കട്ടൻ ചായയാണ്.
ആ നെഞ്ചില് നെഞ്ചിനുള്ളിൽ തണുപ്പുണ്ട്. ഹോട്ടൽ ഹോട്ടൽ
ഏ
ഇതാ കട്ടൻ ചായ റെഡിയായി.
ആ ഇനി നിങ്ങളൊക്കെ സ്വട്ടർ ഇട്ടിട്ടുണ്ട്. രണ്ടും കൂടി
അങ്കിൾ പട്ടി, ആംഗലപ്പട്ടി, ആംഗലപ്പട്ടി.
ഇത് പപ്പ കാണുമോ? പപ്പ കൊടുക്കണ്ടേ? ആ ശരി ശരി, ഇത് പപ്പ കൊടുക്കാം.
ചായ വേണോ? നല്ല തണുപ്പുണ്ട്.
റൂമിലിരിക്കുമ്പോ തണുപ്പ് അറിയുന്നില്ല.
പുറത്ത് വന്നാലേ തണുപ്പ്. ഇതാ ആ കാണുന്നതൊക്കെ ഊട്ടി ടൗണാണ്. മഞ്ഞത്ത് മലിൻ്റെ മുകളിലുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണുന്നത്. കാണുന്നതൊക്കെ ഊട്ടി ടൗണാണ്. ബാക്കിൽ കാണുന്നതൊക്കെ ഇതൊക്കെ കണ്ട മഞ്ഞായിട്ട് കാണുകയാണ്. മഞ്ഞായിട്ട് ചെറിയ ചെറിയ വെളിച്ചത്തിൽ കാണുകയാണ് ഊട്ടി ടൗണ്. ബാക്കിലുള്ളതൊക്കെ ഈ കാണുന്നതൊക്കെ ടൗണാണ്. നല്ല തണുപ്പാണ് പുറത്ത്.
ഇനി എല്ലാവരും പോയി കടന്നുറങ്ങുക. ശരി, കടന്നുറങ്ങണില്ലേ? ഏ ഉറങ്ങണില്ലേ? ഇവിടെ നോക്ക്, ഉറങ്ങണില്ലേ? ഇല്ലാന്നാ, ഉറങ്ങണം കേട്ടോ. ഏ വാവ ഇനി കടന്നുറങ്ങ. എല്ലാവരും അവരവൻ്റെ ബെഡ്റൂമിൽ പോയി കടന്നുറങ്ങിക്കോളി. അപ്പം എൽ എന്താണ് തൊണ്ട ചൂട് കിട്ടാനാ?
ഞാൻ ചുടുവെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചൂട് കിട്ടാൻ.
ഇന്ന് ഉറങ്ങണില്ലേ? രാത്രി പുറത്ത് പോണ്ട.
ഒരു മണി കഴിഞ്ഞിട്ട് ഉറങ്ങുള്ളൂ.
അതെ ശരി, അപ്പം ഞാൻ ഞാൻ ഉറങ്ങാൻ പോണു.
അതുവരെ തണുപ്പ് കൊള്ളുക പുറത്ത് പോയിട്ട്. നിങ്ങളൊക്കെ ഉറങ്ങിക്കോളി.
ആ ഇൻഷാല്ല. അപ്പോൾ നാളെ വീഡിയോ ചെയ്യാം നമുക്ക്.
ഞാനും ഷിജുക്കുട്ടനും ഇങ്ങനെ പുറത്ത് പോകുക, ഉള്ളി വരിക, പുറത്ത് പോകുക, ഉള്ളി വരിക. നേരം വെളുക്കണവരെ അതാ പണി ഞങ്ങൾക്ക്.
ആ ഇൻഷാല്ല നാളെ നമുക്ക് ഇനി വീഡിയോ എടുക്കാം അല്ലേ?
ആ ആ
ഏ വാവ ഉറങ്ങാൻ കിടന്നോ? ഏ ശരി, good night.
Good night. Good morning.
Good morning.
അങ്ങനെ രാവിലെയായി. നോക്കട്ടെ, നമ്മളിത്തിരി എണിക്കാൻ ഇത്തിരി വൈകി അല്ലേ വാവേ? ഇത്തിരി നേരത്തെ എണിക്കായിരുന്നു അല്ലേ? ഏ ശരിക്കൂട്ട ഉറങ്ങിയ രാത്രി ആയിരിക്കാം.
ഷിജു മൂന്ന് മണി കഴിഞ്ഞു ഉറങ്ങുമ്പോൾ
എന്താ ചെയ്യണ? കളിക്കേ?
അവൻ തണുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കിടക്കുക, അങ്ങോട്ട് കിടക്കുക.
ഇത്തിരി ജലദോഷം ഉണ്ടായിരുന്നു അല്ലേ?
ആ ജല അവനിക്ക് വന്നു ജലദോഷം വന്നു.
ആ പിന്നെ ഇത്തിരി മരുന്ന് കൊടുത്ത്.
മൂക്കിൽ കൂടെയൊക്കെ വെള്ളം വരവും കഫക്കെട്ടും ഒക്കെയായി.
ആ ആ മരുന്ന് കൊടുത്തപ്പോൾ ശരിയായില്ലേ?
ആ പിന്നൊരു ഗുളിക കൊടുത്തു ജലദോഷത്തിൻ്റെ. അവങ്ങനെ തണുത്തിട്ട് ഇങ്ങനെ പുതച്ച് കിടക്കലാണ് ഷിജു, പുറത്തേ ഇറങ്ങണില്ല.
നേരം വെളുത്തപ്പോൾ ഊട്ടിയും.
നമ്മൾ നേരത്തെ എണിക്കാൻ വിചാരിച്ചാണല്ലേ?
ആ അത് പറഞ്ഞ ഉറങ്ങുമ്പോൾ നേരം വൈകിയില്ലേ?
നടക്കാൻ പോണല്ലേ?
ആ നടക്കാൻ പോണം, മുകളിലേക്ക് പോകണം, മുകളിൽ നടക്കാൻ. ഊട്ടിയിലുള്ള ദൂരത്തിലുള്ള മലനിരകളാണിതൊക്കെ. ഇതാ കണ്ടില്ലേ, ദൂരത്തുള്ള മലനിരകളാണ്, വലിയ മലകളാണതൊക്കെ. വളരെ ദൂരത്തുനിന്ന് കാണുന്നതാണ് ഇതൊക്കെ. നല്ല ചന്തമുള്ള തേയിലത്തോട്ടങ്ങൾ കണ്ടില്ലേ. ഇത് സൂര്യൻ്റെ നിഴലാണ്, നിഴലിൽ മങ്ങി നിൽക്കുന്നു തോട്ടം. രസകരമായ സ്ഥലമാണ് ഊട്ടി. എത്ര കണ്ടാലും മതിയായില്ല.
ഇത് നല്ല വീടാണല്ലേ? കുഴപ്പമില്ല.
ഞങ്ങളപ്പോൾ മോർണിംഗ് വാക്കിന് പോയി.
മോർണിംഗ് വാക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ് ഞങ്ങള്.
ഇതോ പിന്നെയും കിട്ടിയ വിറക്.
ആ ക്യാമ്പ് ഫയറിനുള്ള വിറകുകൾ ഉണ്ടാക്കണ്ടേ?
ആ രാത്രിക്ക്.
ആ അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കി എടുക്കുകയാണ്. ഇവിടെ വിറകൊക്കെ അവിടെ ഇവിടെ കിടക്കണ്ടേ, അതിനൊക്കെ എടുത്തിട്ട് ഇവിടെ ഇപ്പം മുറിച്ച് വെച്ചാൽ രാത്രി കത്തിക്കാം.
ആ ആ ഇതിൽ എന്നിട്ട് നമുക്ക് ഗ്രില്ലഡ് ചിക്കൻ ഉണ്ടാക്കാം അല്ലേ?
ആ ഇതിൽ ഗ്രില്ലിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അതിന് കരി വാങ്ങാം.
ആ ആ
നോക്കുക,
ഇത് എവിടെ നിന്ന് കിട്ടിയിപ്പോ?
ഇതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്.
ആ വെയിൽ കയ്യണക്ക.
ആ വെയിൽ കൊയ്യാണ്. രാത്രിയൊക്കെ തണുത്തിട്ട് വെയിൽ നിന്ന് കായാണ്.
ആ ഇനി രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണ്ടേ? ആ തൽക്കാലം ബ്രെഡാ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കാം അല്ലേ?
ആ ആ ആ
ഏ ഇക്ക പോയി പാലൊക്കെ വാങ്ങിച്ചിട്ട് വാ.
പാല് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട്
ആ
ഇത് ചുക്ക് കാപ്പിയാണ്. ചുക്ക് കാപ്പി തണുപ്പിന് നല്ലതാണിത്.
ഒരാൾ സാക്ഷി തന്നെയാണ്.
പൂളക്കിഴങ്ങ് വറ്റല്.
ബാവയ്ക്ക് മാഗി ഉണ്ടാക്കി തരാം കേട്ടോ. ഏ എല്ലാവരും ഓരോ ബ്രെഡ് ഓംലേറ്റ് കഴിക്കുക.
ഇതാ. ആ ആ
പിന്നെ ബാവയ്ക്ക് മാഗി വെച്ച് തരാം. രാവിലത്തെ ഫുഡ് അങ്ങനെ പോട്ടെ അല്ലേ? ഇതൊക്കെ കഴിച്ചോ? കേക്ക് കഴിച്ചോ? വാവയാണ് മാഗി വെക്കണേ. ഏ കുട്ടനിക്ക് മാഗി വെച്ചിട്ട് തരണ്ടാ. ഏ ഷിജിക്കുട്ടൻ എനിക്ക് നല്ല മാരിയിലേതാ വാവ വെക്കണൊക്കെ നോക്കിയിരിക്കണ്.
ആ, കുറച്ച് നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു അല്ലേ?
ആ.
അതിന് നമുക്ക് Banana roast.
ബനാന റോസ്റ്റ് ഉണ്ടാക്കാം.
നമുക്ക് പുറത്ത് പോകണ്ടേ? ഇങ്ങനെ ഇവിടെ കഴിച്ചിട്ടിരുന്നാൽ മതിയോ?
ആ ആ പുകാലോ.
ഇനി വാവ കഴിച്ചോ. ചിരിക്കോട്ടെ, എനിക്കുന്നാ ബാ. എനിക്ക് ചിരിക്കോട്ടെ പല്ലൊക്കെ തേച്ചു എന്നിട്ടാണ് കിടക്കണത് വീണ്ടും അല്ലേ? ഏ ഞാൻ കഴിച്ചോ? അമ്മ മാഗി ഉണ്ടാക്കിയിട്ടുണ്ട്. വാ, എനിക്ക് മാ, എനിക്ക് ആ എനിക്ക്
സിജു എനിക്ക് മാഗി തിന്നിട്ട് കിടക്കാം. സിജുവിന് അല്ലെങ്കിൽ വിശക്കും. ആ
ഇത് മാഗി കഴിച്ചോട്ടോ. ശരി. എന്താ ഇവെന്താ?
ഇല്ല, വേകണുള്ളൂ, വേകണുള്ളൂ. ഇവിടെ എത്ര ചൂടാക്കിയാലും തണുക്കണി ചൂടാകുന്നില്ല. ഇവിടെ തണുപ്പല്ലേ.
ശിരിക്കുട്ട മാഗി കഴിച്ച് വീണ്ടും കടന്നു അല്ലേ? ഏ ശിരിക്കുട്ടനെ പുറത്ത് കൊണ്ടുപോയപ്പോൾ അവനിക്ക് തണുപ്പ് സഹിച്ചില്ല, വീണ്ടും വന്ന് കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് പുറത്ത് വരണം കേട്ടോ. ഏ വരുമോ? ആ ഒന്നുകൂടി പറയാ. ആ ഓ ഓ പഞ്ചസാരയൊക്കെ ഇട്ട്
പഴം ആ പഞ്ചസാര കുറച്ചിട്ടു. ഇതാ സൂപ്പറായില്ലേ?
ഒന്നുകൂടി ഇളക്ക്. അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയത്? Banana fry, bread omelette, Maggi, ഇതൊക്കെ ധാരാളം അല്ലേ?
ആ
ഇനി ഇനി നമുക്കിതൊക്കെ കഴിച്ചിട്ടൊന്ന് പുറത്ത് പോകാം അല്ലേ ഇർക്ക? ഏ എവിടേക്കാണ് പോവുക നമ്മൾ?
ആ മാർക്കറ്റിലേക്ക്.
മാർക്കറ്റ്. എനിക്ക് വരണം. ഞാനും കുറച്ച് ഞാൻ കുറച്ച് കഴിക്കട്ടെ. സൂപ്പർ. ഇവിടെ ഇരുന്ന് കഴിക്കാൻ നല്ല രസമുണ്ട് അല്ലേ? തണുപ്പും ഒക്കെ ആസ്വദിച്ച് കഴിക്കാൻ സൂപ്പർ.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളിനി പച്ചക്കറി മാർക്കറ്റിലേക്ക് പോകണം, ഊട്ടി മാർക്കറ്റിലേക്ക് പച്ചക്കറികളൊക്കെ വാങ്ങാൻ, ഉച്ചയ്ക്ക് ആഹാരങ്ങളൊക്കെ പാകം ചെയ്യാൻ. അപ്പോൾ ആ വീഡിയോ നാളെ ഇടാം. Thank you.